പാപ്പന് masala dosa.
ആ, ഗീ റോസ്റ്റ് മതി.
ഒരു ഗീ റോസ്റ്റ്, ഒരു masala dosa,
chana bhatura.
ഒരു ചന ബട്ടൂര, പിന്നെ സ്റ്റാർട്ടേഴ്സായിട്ട് ചില്ലി ഗോപി ഫ്രൈ, പിന്നെ ഒരു veg soup.
Veg soup 1 by 2 1. Veg soup 1 by 2 1.
ആ, 1 by 2.
1 by 2.
1 by 2. Veg clear.
Thank you പറഞ്ഞോ, thank you, thank you പറഞ്ഞാ.
ആ, ഓക്കെ.
അപ്പോൾ ഇതേ നമുക്ക് സ്പെഷ്യലായിട്ട് പാപ്പുച്ചിനെയും പുപ്പിച്ചിനെയും കണ്ടപ്പോൾ കേസരി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടാ. ഇല്ല, ഇഷ്ടായ പുച്ചുനെ? ഇഷ്ടായില്ലേ? അയ്യോ, ചൂടാർന്നു.
ഇത് വെള്ളം മാത്രമേ ഉള്ളൂ.
നമ്മുടെ സൂപ്പ് വന്നു കേട്ടാ. വെജിറ്റബിൾ സൂപ്പ് എന്നല്ലേ പറഞ്ഞത്?
ഇത് വെള്ളം മാത്രമേ ഉള്ളൂ.
ഏയ്, വെജീസ് ഒക്കെ ഉണ്ട് അവിടെ ഇവിടെ. ഷോ.
ഭയങ്കര ചൂടാ. പക്ഷെ ഇത് ഒരു ടേസ്റ്റ്. ടേസ്റ്റിനെ കൊടല് കത്തണ.
അപ്പം നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗോബി 65 ആട്ടാ. ഗോബി 65 വന്നിട്ടുണ്ട്. നിക്ക്, അത് ആ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഒഴിച്ചാൽ മതി.
ഇവിടെ ഒഴിക്കും.
അങ്ങനെയല്ല പാപ്പുവോ.
അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം chana battura വന്നിട്ടാ. എന്ത് വലുതാ ഇത്! മൊത്തം ഞാൻ തന്നെ കഴിക്കണോ? നല്ല ചൂടാട്ടാ. നല്ല ബോള് പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ കാറ്റ് പോയി. പിന്നെ ദേ നമ്മുടെ masala dosa, ഗീ റോസ്റ്റ്, സാമ്പാറുണ്ട്, ഒരു വൈറ്റ് ചട്നി ഉണ്ട്, റെഡ് ചട്നി ഉണ്ട്, വേറൊരു സ്പെഷ്യൽ ചട്നി ഉണ്ടല്ലോ. എന്താ പാപ്പു, കഴിക്കണില്ലേ?
എന്നാ പാപ്പുന് എനിക്ക്.
പാപ്പ എന്തോ പണക്കത്തില്ല, അത് കിട്ടാത്ത എൻ്റെ ആവും.
ആ, എന്ത് വേണ്ടേ? വേണ്ടേ?
സാമ്പാറാ പരിപ്പ് കറിയാ? സാമ്പാറാ പരിപ്പ് കറിയാ?
സാമ്പാർ.
ഇപ്പം masala dosa കഴിക്കാൻ പോവാട്ടാ. മസാല കാണിച്ചേ. ശോ, ഞാൻ masala dosa പറഞ്ഞാൽ മതിയായിരുന്നു.
നീ എന്താ വിചാരിച്ചു പിന്നെ?
ഞാൻ എന്താണാവോ chole battura കണ്ടപ്പോ എനിക്കത് പറയാൻ തോന്നി. എല്ലാതും നല്ല ചൂടാട്ടോ, കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റാണ്ടിരിക്കണത്. ഇപ്പം ചന ബട്ടൂരയുടെ കൂടെ ഉണ്ടായിരുന്ന ആ സാലഡാണ് അവൾ കഴിക്കുന്നത്.
പാപ്പുന് വേണം ദോശ? ദോശ കഴിച്ച് നോക്കി.
ഇപ്പം നീ എന്തിനാ ചേട്ടന് കൊടുത്തേ? ക്യാരറ്റുള്ളൂ, കുക്കുമ്പരില്ല. ആ കേറ്റിട്ടുണ്ടോ? chole battura എങ്ങനെയുണ്ട്?
Variety taste.
ചന മസാലയ്ക്ക് നല്ല മധുരം ഇല്ലേ? ബട്ടൂര പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ചന എനിക്കത്ര ഇഷ്ടമായില്ല. ഇപ്പം ഇനി അവസാനം ഒരു ചായയും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈവി പിന്നെ കോഫിയാണ് പറഞ്ഞിട്ടുള്ളത്. ചായ കഴിക്കണില്ലേ? ആ കഴിച്ചോ കഴിച്ചോ. കഴിച്ചോ കഴിച്ചോ.
കൊള്ളാം.
ചിന്നதாக தான் இருக்கும்.
ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ Vasanta Bhavan ഇലാണ് കേട്ടോ, ഇന്ത്യൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. ഇന്ന് വിവിക്ക് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ എന്തോ ഭയങ്കര വിശപ്പ്. അപ്പം അത് കാരണം എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മളിന്ന് വന്നത് Vasanta Bhavan ഇലേക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. നമ്മൾ പോവാട്ടാ. നമ്മളവിടെ നിന്ന് നടന്നിട്ടാണ് പോണത് റൂമിലേക്ക്. ഇത് അവിടെയാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്, എന്നാലും സന്ധ്യയായി കാരണം അല്ല, അത്യാവശ്യം രാത്രി 9 മണിയായി. അപ്പോൾ നമ്മൾ നടക്കുകയാണ്. നടന്നങ്ങനെ ഇപ്പം നമ്മൾ റൂമിലെത്തും. അത് കഴിഞ്ഞാൽ കിടന്നുറങ്ങാം. ഫുഡൊക്കെ നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. ഗീ റോസ്റ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല ഗീയുടെ ടേസ്റ്റായിട്ട്. അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ചട്നികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കോക്കനട്ട് ചട്നിയും പിന്നെ എന്താ മുരിങ്ങയില ചട്നിയാണ്, അതൊരു വെറൈറ്റി ചട്നിയായിരുന്നു, അത് നല്ല രസമുണ്ട്. പിന്നെ എനിക്കൊരു കോളിഫ്ലവറിന്റെ ഒരു കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്, അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇനി നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. Tata bye bye, see you. Tata bye bye പറഞ്ഞേ. ടാറ്റ ബൈ ബൈ പറയേ.